ഹലോ ഫ്രണ്ട്സ്, രണ്ട് മാസം മുമ്പ് നമ്മൾ വെച്ച ഒരു കെണിക്കൂട് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ അത് വിജയിച്ചോ ഇല്ലെന്ന് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് മാസം മുമ്പ് ഇവിടെയായിരുന്നു ഒരു കൂട് വെച്ചിരുന്നത്, കെണിക്കൂട് വെച്ചിരുന്നത്. ഞാൻ തേക്കും പെട്ടിയുടെ ഒരു ബോക്സിലാണ് ഇവിടെ കൂട് വെച്ചിരുന്നത്. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം ഇപ്പോഴത്തെ എന്താണ് ഇതിന്റെ കണ്ടീഷൻ എന്നുള്ളത്, സക്സസ് ആയോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കൂട് ഞാൻ ടേപ്പ് വെച്ച് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെ ആ, പ്രാണിയൊന്നും കയറാണ്ട് ഉറുമ്പൊന്നും കയറാൻ എനിക്ക്. അപ്പൊ നല്ല ടൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈച്ച ഓക്കെ, അപ്പൊ ഇതിനകത്ത് റാണി മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ കൂട് ഒരു സക്സസ് ആയെന്നാണ് അതിന്റെ മീനിങ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റാണി മുട്ട കാണാൻ സാധിക്കും. റാണി മുട്ടയല്ല, റാണി മുട്ട ഇട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. സോ ഈ കൂട് സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ ക്ലോസ് ചെയ്ത് വെക്കാം. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് ഫുള്ളി ആക്റ്റീവായിട്ടൊരു കോളനിയായി മാറുന്നതാണ്. നമുക്കൊരു ടു ത്രീ മന്ത്സ് കൂടെ ഇങ്ങനെ തന്നെ വെച്ച് നോക്കാം. സോ ഇത് നമുക്ക് നല്ലൊരു പ്രോപ്പർ സ്ട്രെങ്ത് ഉള്ള ഒരു കോളനി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് ഇതുപോലെ കോളനികൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കെണിക്കൂട് വെച്ചിട്ട് അതിനെ സ്വന്തമാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു തടിയുടെ ബോക്സാണ്. അത് തന്നെ വെക്കണമെന്നില്ല. നിങ്ങൾക്ക് പി വി സി ബോക്സിൽ വെക്കാം, അല്ലെങ്കിൽ കലത്തിൽ വെക്കാം, അല്ലെങ്കിൽ ചെറിയ ചിരട്ട വെച്ച് നിങ്ങൾക്ക് കെണിക്കൂട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ കോളനിയിൽ സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. ഈ കോളനി നമുക്കൊരു രണ്ട് മാസം കൂടെ വെച്ചിട്ട് ആ, എടുക്കുകയാണെങ്കിൽ ഫുള്ളി ആക്റ്റീവ് ആയിട്ടുള്ള കോളനിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യും.